Organ grinder not the monkey എന്ന് ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്. യഥാർത്ഥ അധികാരവും പവറും ഉള്ളത് ഓർഗൻ ഗ്രൈൻഡറിനാണ്, അല്ലാതെ ഓർഗൻ ഗ്രൈൻഡറിൻ്റെ കൂടെ ഉള്ള മങ്കിക്കല്ല എന്നുള്ളതാണ് ഈ ചൊല്ലിൻ്റെ ഒരർത്ഥം. അടുത്ത കാലത്തായി കേരളത്തിൽ ലഹരി ഉപയോഗം, ലഹരി ഉപയോഗിച്ച ശേഷമുള്ള അക്രമങ്ങൾ, അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ എല്ലാ പത്രങ്ങളിലും TV ചാനലുകളിലും അല്ലാത്ത സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം ഇതിൻ്റെ കുറ്റമേൽക്കുന്നത് പോലീസ് വകുപ്പും എക്സൈസ് വകുപ്പും സർക്കാരുമൊക്കെയാണ്. കാരണം അവർ ലഹരിയുടെ വ്യാപനം നിയന്ത്രിക്കുന്നില്ല, എക്സൈസ് വകുപ്പ് നിയന്ത്രിക്കുന്നില്ല, പോലീസ് നിയന്ത്രിക്കുന്നില്ല, സർക്കാർ നിയന്ത്രിക്കുന്നില്ല എന്ന ഒരു പരാതി. അതിനുവേണ്ടി ചെയ്യേണ്ടത് എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും കൂടെ സംയുക്തമായിട്ട് അതിനുള്ള നടപടികൾ എടുക്കണം. അങ്ങനെ സംയുക്തമായിട്ട് എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും നടപടി എടുത്താൽ കേരളത്തിൽ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ലഹരി അതോടെ തീരും എന്നുള്ള ഒരു വളരെ സിംപ്ലിസ്റ്റിക്കായിട്ടുള്ള ചില ചർച്ചകളും തീരുമാനങ്ങളുമൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇതെല്ലാം നമ്മളുടെ organ grinder not the monkey എന്ന ചൊല്ലിനെ വീണ്ടും അത് ശരിയാണ് എന്ന് പറയുന്ന ചില നടപടികളാണ്. യഥാർത്ഥ പവർ എവിടെയാണ് ഈ ലഹരി ഉപയോഗം കുട്ടികളിൽ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി? എനിക്ക് അറിയാവുന്ന ഒരു കഥയല്ല, നടന്നൊരു കാര്യം ഞാൻ പറയാം. എറണാകുളത്ത് ബാവൻ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി MDMA ഉപയോഗിക്കാൻ തുടങ്ങി. 10ാം ക്ലാസ്സിൽ എറണാകുളത്തെ ബാവൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ് MDMA എന്ന് പറയുന്ന മാരകമായ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എവിടെ കിട്ടും എന്ന് അറിയാം. അതിൻ്റെ അർത്ഥം ആ സ്കൂളിൻ്റെ അടുത്ത് വളരെ സുഗമമായിട്ട് ഇത് കിട്ടുമെന്നുള്ളതാണ്. ബാവൻ സ്കൂൾ വളരെ പ്രസിദ്ധമായൊരു സ്കൂളാണ്, നല്ല സ്കൂളാണ്. ഞാൻ അതുപോലെ മറ്റു പല സ്കൂളുകളിലും ഇതേ കഥകൾ എനിക്കറിയാം, അല്ലാതെ ഒരു സ്കൂളിനെ പറയുകയല്ല. പക്ഷേ ബാവൻസ് പോലെ അച്ചടക്കമുള്ള നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നല്ല മാനേജ്മെൻറ്റുള്ള സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് സ്കൂളിൻ്റെ കുഴപ്പമല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പമല്ല, സ്കൂളിലെ അധ്യാപകരുടെ കുഴപ്പമല്ല. ഈ കുട്ടി ഉപയോഗിക്കാൻ തുടങ്ങിയതിൻ്റെ കാരണത്തെപ്പറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ഓർഗൻ ഗ്രൈൻഡർ എന്ന് പറയുന്നത്, യഥാർത്ഥ പവർ ഇത് നിയന്ത്രിക്കാൻ ഉത്തരവാദിത്തമുണ്ടായിരുന്നത് ഈ കുട്ടിയുടെ പേരൻസിനാണ്. കുട്ടിയുടെ അച്ഛൻ ജോലിക്ക് പോകുന്നു, ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്, അതും അധ്യാപക മേഖലയിൽ തന്നെയുള്ള ജോലി. അമ്മ ജോലിക്ക് പോകുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് ചെറുപ്പകാലത്ത് ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാൻഡ് പേരൻസിൻ്റെ ലാളിത്യമൊക്കെ ഏറ്റുവാങ്ങി വളരെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അപ്പം ഈ ഗ്രാൻഡ് പേരൻസ് ഉള്ളതുകൊണ്ട് കുട്ടിക്ക് ഒരു ലോൺലിനെസ് ഇല്ല, കുട്ടിക്ക് സ്നേഹം കിട്ടുന്നതിന് കുറവില്ല, കുട്ടിക്ക് അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും ലാളനയും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നു ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരുന്നിടത്തോളം കാലം. ഗ്രാൻഡ് പേരൻസ് മരിച്ചതിന് ശേഷം അവർ ഗ്രാൻഡ് പേരൻസ് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ മരിക്കുമല്ലോ, അപ്പനും ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറും മരിച്ചതിന് ശേഷം ഈ കുട്ടിക്ക് പിന്നെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പൻ വന്നിട്ടില്ല, അപ്പൻ്റെ ജോലിയിലാണ്, അമ്മയും വന്നിട്ടില്ല. അപ്പോൾ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ആ ലാളനയും സ്നേഹവും കരുതലും കെയറുമൊക്കെ നൽകാൻ വീട്ടിലാരുമില്ലെന്നായി. അപ്പോൾ വീണ്ടും പുള്ളി സ്കൂളിലെ കൂട്ടുകെട്ടുകളിലേക്ക് പോയി. സ്കൂളുകളിലെ കൂട്ടുകെട്ടുകളിലേക്ക് പോയപ്പോഴത്തേക്കാണ് ഈ MDMA എന്ന് പറയുന്ന അത് കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് തുടങ്ങി. പിന്നെ അതിലേക്ക് വഴുതി വീണ് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഈ മയക്കുമരുന്ന് കുട്ടികളിൽ വരുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി, പ്രധാന കാരണക്കാരൻ എന്ന് പറയുന്നത് പേരൻസാണ്. പേരൻസിന് ആണ് ഏറ്റവും പവറുള്ളത്. കാരണം കുട്ടികൾ വളരെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് സ്കൂളിലെ കാര്യങ്ങൾ ചോദിക്കുക, അറിയുക എന്നുള്ള കാര്യങ്ങൾ അത് അവർക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. സാധാരണ ഒരു ചെറിയൊരു പനി വന്നാൽ തന്നെ അവരുടെ മുഖത്ത് ലക്ഷണം കണ്ടാൽ പേരൻസിനെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റങ്ങളെല്ലാം തിരിച്ചറിയാൻ പറ്റുന്നത് പേരൻസിനാണ്. പക്ഷേ പേരൻസ് അത് നിരീക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഒരു കരുതലുണ്ടാവണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇതിലേക്ക് ലഹരിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് വീടുകളിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികൾക്ക് ഒരു റൂമേ ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മളെല്ലാം വലിയ വലിയ മോഡേൺ ആയപ്പോഴത്തേക്കും പേരൻസ് കുട്ടികൾക്ക് പ്രത്യേക റൂമുകൾ പണിത് നൽകുന്ന, അല്ലെ അവർക്ക് നൽകുന്ന ഒരു പ്രവണത കൂടി വന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ അവർക്കൊരു കൂടുതൽ അമിത സ്വാതന്ത്ര്യവും ഒക്കെ കിട്ടുന്നതിനും സ്വകാര്യത കൂടുതലാകുന്നതിനുമൊക്കെയുള്ള കാരണമാകുന്നു ഈ സെപ്പറേറ്റ് റൂം ഉണ്ടാകാൻ വേണ്ടി. അവർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് മനുഷ്യരൊക്കെ വല്ല മരത്തിൻ്റെ ചുവട്ടിലോ മരത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ കോമൺ സ്ഥലത്തേക്ക് ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് ഇന്ന് പഠിക്കണമെങ്കിൽ പ്രത്യേക റൂമുണ്ടെങ്കിലേ പഠിത്തം നടക്കത്തുള്ളൂ എന്നുള്ള മിഥ്യാധാരണ ഈ പേരൻസിനുള്ളത് കൊണ്ട് അത് ഈ മയക്കുമരുന്നിലേക്ക് പോകാനുള്ള കാരണമാണ്. ഇനി അടുത്തത് കുട്ടികൾക്ക് പണം എവിടെ നിന്ന് കിട്ടുന്നു? സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അവർ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. അവർക്ക് പണം കിട്ടണമെങ്കിൽ അവരുടെ പേരൻസിൻ്റെ അടുത്ത് നിന്ന് മാത്രമേ പണം കിട്ടുകയുള്ളൂ. MDMA ചുമ്മാ ഏതായാലും കിട്ടില്ല. ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന വലിയൊരു കോടികളുടെ ബിസിനസ്സാണ്. ആ ബിസിനസ്സിലെ കസ്റ്റമറാണ് ഈ പറഞ്ഞ കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കസ്റ്റമറിൻ്റെ അടുത്ത് നിന്ന് പൈസ കിട്ടാതെ ആരും വെറുതെ ഇങ്ങനെ ആദ്യം വെറുതെ കൊടുക്കും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനുശേഷം പിന്നെ പൈസ വേണമല്ലോ. അപ്പോൾ പൈസയും കുട്ടിക്ക് എവിടുന്ന് പൈസ കിട്ടുന്നു എന്നുള്ള കാര്യം അറിയേണ്ടത്, കുട്ടിക്ക് പൈസ കൊടുക്കുന്നത് എങ്ങനെ ചിലവാക്കുന്നു എന്നറിയേണ്ടതിൻ്റെയൊക്കെ പവർ, ഉത്തരവാദിത്വം ഈ പേരൻസിനുണ്ട്. അപ്പോൾ ഈ ലഹരി നമ്മുടെ ക്യാമ്പസുകളിൽ, അത് സ്കൂളാവട്ടെ കോളേജാവട്ടെ ITI ആവട്ടെ, അവിടെയൊക്കെ ഇത് വ്യാപിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദി ആ കുട്ടികളുടെ പേരൻസാണ്. അല്ലാതെ ITIയുടെ അധ്യാപകരോ അല്ലെങ്കിൽ ITIയുടെ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റോ ഒന്നുമല്ല. കാരണം അവരെത്ര ശ്രദ്ധിച്ചാലും ശരി, ഈ പേരൻസിൻ്റെ ഉത്തരവാദിത്വവും പവറും കഴിഞ്ഞിട്ടേ മറ്റുള്ളവർക്കൊക്കെ പവറുള്ളൂ. എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും സംയുക്തമായിട്ട് എന്തൊക്കെ ചെയ്താലും ശരി, ഈ ലഹരി ഉപയോഗം നിർത്തണമെന്നുണ്ടെങ്കിൽ പേരൻസ് തീരുമാനിക്കണം. കാരണം the organ grinder not the monkey എന്നുള്ള ചൊല്ല് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അസ്ഥാനത്ത് പവറുള്ളവർ അവർക്കാണ്, മറ്റുള്ളവർക്കാണ് പവർ, മങ്കിക്കാണ് പവർ കൂടുതൽ എന്ന് നമ്മൾ കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ലഹരി ഉപയോഗം നമ്മുടെ ക്യാമ്പസുകളിൽ നിൽക്കില്ല. അപ്പോൾ ഇത് പേരൻസിന് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എല്ലാ പത്രങ്ങളിലും എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഈ ലഹരിയെപ്പറ്റി ഉള്ള വാർത്തകളും അത് എവിടുന്ന് വരുന്നു, അതിനുപയോഗിച്ചാൽ എന്താണ് കുഴപ്പം, MDMA എന്ന് പറയുന്ന സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചാലുള്ള കുഴപ്പം എന്താണ്, വയലൻ്റ് ആകും, അങ്ങനെയൊക്കെയുള്ള ഇഷ്ടംപോലെ വീഡിയോകളും പത്രങ്ങൾ, എല്ലാ പത്രങ്ങളിലും അതുപോലെ TV ചാനലുകളൊക്കെ വന്നതുകൊണ്ട് കേരളത്തിലെ പേരൻസ് ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ല എന്ന് നമുക്കിനി ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല. പേരൻസിന് തീർച്ചയായിട്ടും ഈ കുട്ടികളും സ്കൂളുകളിലുള്ളവർ ഉപയോഗിക്കുന്നു, കോളേജിൽ പോകുന്നവർ ഉപയോഗിക്കുന്നു, ഉപയോഗിച്ചാലുള്ള ഭവിഷ്യത്ത് എന്താണ്, ഇതെല്ലാം കേരളത്തിലെ എല്ലാ പേരൻസിനും ഇന്നറിയാം. അപ്പോൾ ഇനി മനസ്സിലാക്കേണ്ടത്, ഇന്ന് മുതൽ കേരളത്തിൽ കുട്ടികൾ, സ്കൂളിലെ കുട്ടികളോ അല്ലെ കോളേജിലെയോ ITIയിലെയോ ഒക്കെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി പേരൻസാണ്. അത് നിർത്താനും തടയാനുമുള്ള പവറുള്ളതും പേരൻസിന് തന്നെയാണ്.